Guys, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുക്കിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള സാധനമാണ് മാഗി കേട്ടോ. ഞാൻ ഏതിന്റെയാണ് മാഗി വാങ്ങിക്കുന്നത്, മാഗി കറി. അപ്പോൾ ഒരു പാക്കറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ട്, പിന്നെ മാഗി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം, വരൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമുക്ക് പാൻ സ്റ്റൗ കത്തിച്ച് ഓൺ ചെയ്യാം. അതിനുശേഷം ഈ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചങ്ങ് കൊടുക്കുക. വിശേഷം എന്ന് പറയുമ്പം ലൈവൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനൊക്കെ വളരെ നന്ദി. ഇന്ന് സിമ്പിളായിട്ടുള്ള കുക്കിംഗ് എന്ന് പറഞ്ഞാൽ മാഗി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്തെങ്കിലും വീഡിയോസ് ഇടണമല്ലോ, അപ്പൊ അതിന് വേണ്ടി കേട്ടോ. അപ്പൊ നമ്മളിത് പൊട്ടിച്ചിട്ട് ഇതിനകത്തൊരു പൗഡർ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ തിളച്ച് വരുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, മാഗി എടുക്കുക, ഇതിനകത്തിട്ട് ഇടുക. ഇത് പൊടിച്ച് പൊടിച്ച് തിളയ്ക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കേ, ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട, വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നല്ലപോലെ ചിക്കിയിട്ടൊക്കെ ചേർത്ത് നല്ല അടിപൊളിയാക്കി എടുക്കാം. ഫ്രൈ മാതിരി, ഗോറിങ് മാതിരി. പക്ഷേ അതിനുള്ള സമയമില്ലാത്തവർ വളരെ സിമ്പിളായിട്ട് മാഗി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ. ഓക്കേ, നിങ്ങൾക്കൊക്കെ മാഗി ഇഷ്ടമാണോ? എന്താണെന്ന് പറയൂ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത്ര മതി കേട്ടോ, സെറ്റായി. ഇച്ചിരി ഗ്രേവിയോട് കൂടിയിട്ട് വേണം, അതാണ് നല്ല ടേസ്റ്റ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ദേ ഈ പാത്രത്തിലോട്ട് നമുക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. രണ്ടടേ, അങ്ങനെ നമ്മുടെ മാഗി റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഞാനത് കഴിച്ച് കാണിക്കണ്ടേ, ഭയങ്കര ചൂടാണ്. Who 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 who. ചൂട് പറക്കുന്ന ആവി ഊതി ഊതി കഴിക്കാൻ ആണ്.
ചൂട് പറക്കുന്ന ആവിയോ?
ചൂട് ആവി പറക്കുന്ന നൂഡിൽസ്. അപ്പൊ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ കഴിക്കുന്നു. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. കുട്ടി ശങ്കര എങ്ങനെയുണ്ട്? പൊളിയല്ലേ? വാവ്,
കഴിഞ്ഞു. പിന്നെ നീ കഴിക്കുന്ന മുഴുവനല്ലേ വീഡിയോയിൽ കാണിക്കുന്നത്? ഓടിയിടും.
ആ കുഴപ്പമൊന്നുമില്ല. ആ നൂഡിൽസ് എടുത്ത്
2 മിനിറ്റില് നൂഡിൽസ് റെഡിയാക്കാന്നാ പറയുന്നത്. ഇപ്പൊ വീഡിയോ തന്നെ 5 മിനിറ്റ് ആയി.
ഓക്കെ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ഇതുപോലെ ഉടായ്പ വീഡിയോ പറ്റൂല.
ഓക്കെ, നല്ല അടിപൊളിയാണ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇത് ഉടായി പാടണോ ഗൈസ്? മാഗി ഉണ്ടാക്കാൻ അറിയാത്ത എത്രയോ പേരുണ്ട്, അവരെ ഞാൻ പഠിപ്പിക്കുമല്ലേ.
ഓ, നല്ല കണ്ടന്റിന്റെ ദാരിദ്ര്യം കൊണ്ടല്ല.
I am sorry അറിയാ, സോറി, ഇനി ഞാൻ ഈ വഴിക്ക് വരത്തില്ല. Okay, bye.